ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ടെറസിലെ പച്ചക്കറിത്തോട്ടം കേട്ടോ. വലിയ ഗംഭീരമായിട്ടുള്ള തോട്ടമൊന്നുമല്ല, എന്നാലും ഒരു ചെറിയ തോതിൽ നമ്മൾ ചെയ്തേക്കണ പച്ചക്കറിത്തോട്ടമാണ്. ഞാൻ ഇന്ന് ഇത് നമ്മുടെ ഹെബനാരോ മുളകാട്ടോ. ഒരു മഞ്ഞ കളറും അതേപോലെ റെഡ് കളറ്, അങ്ങനെ രണ്ട് മൂന്ന് വെറൈറ്റീസിലാണ് നമ്മൾ ഈ ഹെബനാരോ മുളക് നട്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഗ്രീൻ കളർ വഴുതനങ്ങയാണ്, പിന്നെ സിറ മുളകാട്ടോ. ഇതെല്ലാം ഇന്ന് പറിച്ചെടുക്കാനുള്ള പാകത്തിനായിട്ടുണ്ട്. നമ്മളൊരു 3-4 ചട്ടി വെച്ചിട്ടാണ് ഓരോ ഐറ്റവും നമ്മൾ നട്ടു കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇത് നമ്മുടെ കേൽച്ചീരി ആട്ടോ. കേൽച്ചീരിയൊക്കെ നമുക്കിന്ന് വിളവെടുക്കാനുള്ളതാണ്. പിന്നെ ഈ ചട്ടിയിലൊക്കെ നമ്മുടെ തക്കാളി വെണ്ടയൊക്കെ ആയിരുന്നു. അതിൻ്റെയൊക്കെ ഏകദേശം കാലാവധി കഴിഞ്ഞു. ഇപ്പോൾ അതിൽ ആവശ്യമില്ലാത്ത സംഭവങ്ങളൊക്കെയാണ് വളർന്നു നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതെല്ലാം മൊത്തത്തിൽ കളഞ്ഞിട്ട് നമുക്ക് പുതിയ കൃഷി നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഇത് നമ്മുടെ ക്യാപ്സിക്കം മുളക് കേട്ടോ. ക്യാപ്സിക്കമൊക്കെ ഒരിതുണ്ടായി ഒക്കെ പഴുത്തൊക്കെ തുടങ്ങി. അപ്പം നമ്മൾ ആവശ്യത്തിന് കുറേ നമ്മൾ അതിൽ നിന്നെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ല കുറേ ഉപകാരമുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ പച്ചക്കറികളുണ്ടായിരുന്നു. ദേ ഇത് കണ്ടോ, ഇതും ഹെബനാരോ മുളകാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡ്, യെല്ലോയിഷ് ഓറഞ്ച് വരുത്തൊരു ഷെയ്ഡിലാണ് വരുന്നത്. അപ്പം നമുക്ക് ഇന്ന് നമുക്കിതെല്ലാം കട്ട് ചെയ്തെടുക്കാം. എന്ന് വെച്ചാൽ നമ്മുടെ ഏകദേശം ഇതിൻ്റെയൊക്കെ ഭയങ്കര അവസാന ഘട്ടത്തിലേക്ക് കടന്നു ഈ പച്ചക്കറികളൊക്കെ. അപ്പം നമുക്കിനി എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് പുതിയ കൃഷി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളകൊക്കെ അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. അതിൽ ഇനിയിപ്പോൾ നിറച്ചും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഉള്ളതൊക്കെ നമ്മളിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ഏകദേശം ഒരുവിധം ആയി കഴിഞ്ഞു എല്ലാ ഐറ്റംസും. അപ്പോൾ നമ്മുടെ വെണ്ടയും തക്കാളിയൊക്കെ ഇരുന്ന ചട്ടികളിലൊക്കെ നിറച്ചും എന്തൊക്കെയോ സാധനങ്ങൾ പിടിച്ച്, മത്ത അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ പിടിച്ച് വളരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കളഞ്ഞിട്ട് വേണം അതിലിനി പുതിയ കൃഷി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് വഴുതനങ്ങ കേട്ടോ. വഴുതനങ്ങയാണെങ്കിൽ ഈ ഗ്രീൻ വഴുതനങ്ങ നിറച്ചും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇവിടെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല വഴുതനങ്ങ കഴിക്കാനും. എനിക്കും ഇപ്പോൾ അത്ര ഇഷ്ടമൊന്നുമല്ല, നിറച്ചും കണ്ട് കണ്ടതും മടുത്തു എന്ന് തോന്നുന്നു. വഴുതനങ്ങയാണെങ്കിൽ നിറച്ചും ഉണ്ടാവും, നമുക്ക് പെട്ടെന്ന് അത് പോവുകയില്ല, കുറേ നാൾ വിളവെടുക്കാനും പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ വഴുതനങ്ങ. നമുക്ക് കൃഷി ചെയ്താലും അധികം ശുശ്രൂഷകളും വേണ്ടാത്ത ഒരു ഐറ്റമാണ് വഴുതനങ്ങ. അപ്പം നമ്മൾ ആരെങ്കിലും കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ വഴുതനങ്ങ ഒന്ന്, വഴുതന ചെടി ഒന്ന് വെച്ച് നോക്കിക്കോട്ടോ. അത് നമുക്ക് എപ്പോഴും സക്സസ് ആയിരിക്കും, നല്ലോണം വിളവ് കിട്ടുകയും ചെയ്യും. അധികം ശുശ്രൂഷകളൊന്നും അതിന് വേണ്ടതാനും. ഇടയ്ക്കിടയ്ക്കൊക്കെ വെള്ളം ഒഴിക്കുക, എന്തെങ്കിലും ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. വഴുതനങ്ങ എപ്പോഴും നല്ല സെറ്റായിട്ട് തന്നെ നമുക്ക് ഉണ്ടായി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ വഴുതനങ്ങ കഴിച്ച് കഴിച്ച് മടുത്തു, എനിക്കും അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയും കൃഷി ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴെങ്ങാനും വഴുതന വാങ്ങി വെക്കണ്ട. അപ്പോൾ ഇതേ നമ്മുടെ സിറാമുളക് കേട്ടോ. ഇതാണെങ്കിൽ ഏറ്റവും നല്ലോണം നമുക്ക് വിളവ് തരുന്നത് ഈ സിറാമുളക് കേട്ടോ. നമ്മൾ വെക്കുകയാണെങ്കിൽ തന്നെ ഫസ്റ്റ് നമ്മൾ ഈ സിറാമുളകിൻ്റെ ഒരു തൈ വെച്ചാൽ മതി, നല്ലോണം നമുക്ക് വിളവുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കുറേ പഴുത്തു തുടങ്ങി. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി മുളകൊക്കെ വിളവെടുത്തിട്ട്. അപ്പോൾ നമ്മളിത് മൊത്തത്തിൽ ഇന്ന് ഒരു ഇതെല്ലാം കൂടി അങ്ങോട്ട് വിളവെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതൊക്കെ നിറച്ചും ഇങ്ങനെ പഴുത്തുണ്ടായി തുടങ്ങി. മുളകും നമ്മൾ നല്ല വെയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മുളകിന് എന്തോ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയി, എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതും ഏകദേശം ഒക്കെ തീരാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവസാന ഘട്ടമായി മുളകിൻ്റെ അവസ്ഥ അത് തന്നെയാണ്. ഇലകളൊക്കെ കൊഴിഞ്ഞു പോയി കണ്ടോ, ഇപ്പം ഇങ്ങനെയൊരു അവസ്ഥയിലാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ഉള്ള മുളകെല്ലാം പറിച്ചെടുത്തിട്ട് നമുക്ക് അടുത്ത കൃഷി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത കൃഷി തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ എല്ലാ ഐറ്റവും പറിച്ച് കളഞ്ഞിട്ട് അതിൽ എല്ലാം ക്ലീൻ ചെയ്തിട്ട് ആ മണ്ണ് നമുക്ക് കുറച്ച് ദിവസം ഒരു എന്തിനെങ്കിലും കുറച്ച് ദിവസം മൂടിയിട്ട് എന്നിട്ട് വേണം നമുക്ക് ഈ ഡോളമൈറ്റോ അങ്ങനെ എന്തെങ്കിലും ഐറ്റം കൂടി ചേർത്തിട്ട് മണ്ണൊന്ന് മൂടിയിട്ട് കുറച്ച് കാൽസ്യമൊക്കെ അതിൽ കണ്ടൻറ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെയും കൃഷി തുടങ്ങുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വിളവ് ഇതൊക്കെയാട്ടോ. ഇത്രയും ഐറ്റംസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, ഇവിടെ കണ്ടോ ഈ മുളകുണ്ടായിക്കണേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള മുളകാട്ടോ. ഇത് കുറേ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ പഴുത്തതൊക്കെ പറിച്ചെടുക്കാം. നല്ല എരിവാട്ടോ ഈ മുളകിന്. ഞാൻ ആദ്യം എനിക്കറിയില്ലായിരുന്നു, പിന്നെ ഞാൻ ഇത് കറിയിലിട്ട് കഴിഞ്ഞപ്പോഴാണ് നല്ല എരിവുള്ള മുളകായിരുന്നു. നമ്മൾ കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ മീൻ കറിയിലാട്ടോ ഇത് ഇട്ടത്. പിന്നെ കറിക്ക് ഭയങ്കര എരിവായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ മുളക് ഇട്ടിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ലൊരു അടിപൊളി ഒരു മുളകാണ്. കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് കണ്ടോ. പിന്നെ ഇവിടെ കുറച്ച് ക്യാപ്സിക്കം ഉണ്ടായിട്ടുണ്ട്. ഇത് പഴുത്തു തുടങ്ങി. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഇനി പറിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെയൊക്കെ ഏകദേശം ഒരു കാലാവധി കഴിയാറായെന്ന് തോന്നുന്നു. ഇതിങ്ങനെ ഇത് കണ്ട ചീഞ്ഞു പോണ പഴുത്തിങ്ങനെ ചീഞ്ഞു പോണുണ്ട്. ഇത് ഇത്രയും വലിപ്പം വെച്ചിട്ടുള്ളൂ കേട്ടോ. ദേ കണ്ടോ, സാലഡൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാട്ടോ. ഞാനപ്പോൾ സാലഡിനൊക്കെ ഇടുന്നത്. ഇത് കൊള്ളില്ലാതെ. അപ്പം ഇത് ഏകദേശം ക്യാപ്സിക്കം ഏകദേശം ഉണ്ടായി തീരാറായിട്ടുണ്ട്.
പിന്നെ നമ്മുടെ പടവലങ്ങ അതും അവസാനമായി. എല്ലാം ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒരു ആരോഗ്യശേഷിയൊന്നും ഇല്ലാത്ത രീതിയിലാണ് എല്ലാ പച്ചക്കറി ഇപ്പോൾ ഉള്ളത്. എല്ലാം തീരാറായി. അപ്പം നമ്മൾ അതും കൂടി ഇന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ.
നമുക്ക് അടുത്തത് ഉണ്ടായിരിക്കുന്നത് നമ്മുടെ കേൽച്ചീരി ആട്ടോ. അടുത്തത് കട്ട് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പോണേ. ഞാൻ അടിയിലുള്ളത് നോക്കി കട്ട് ചെയ്തെടുക്കാം. ആദ്യം എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. ആദ്യം ഞാനിത് മൊത്തത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. പക്ഷെ അത് അങ്ങനെയല്ലായിരുന്നു എടുക്കണ്ടായിരുന്നത്. കണ്ടോ, ഇതിങ്ങനെ ഓരോ ഇലകളായിട്ടാട്ടോ ഇത് എടുക്കണ്ടേ. കുറച്ച് ഇല മതിയാവും കേട്ടോ ഒരു കറിയൊക്കെ വയ്ക്കാനായിട്ട്. നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
ഓക്കെ, ഇതും കൂടി മുറിച്ചെടുത്തു. അപ്പോൾ ഇതേ നമ്മൾ കെയിൽ ചീരയും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മുടെ വഴുതനങ്ങയൊക്കെ പഴുത്തു. ഇപ്പം ഞാൻ അതൊന്നും ശ്രദ്ധിക്കണില്ല. അതൊക്കെ ഇനിയും നമ്മളെല്ലാം മാറ്റി വേറെ നടാനുള്ള പരിപാടിയാട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇനി മൊത്തം പറിച്ച് കളഞ്ഞിട്ട് ഇനിയും ഈ ചട്ടിയിലൊക്കെ വേറെ ചെടികളൊക്കെ വേറെ അടുത്ത ട്രിപ്പ് കൃഷി തുടങ്ങാനുള്ള പരിപാടികളാണ്. അപ്പോൾ ഇപ്പം അതിലേക്കൊന്നും അതൊക്കെ അവിടെ അങ്ങനെ തന്നെ നിൽക്കട്ടെ. എല്ലാം നമുക്ക് ഒരുമിച്ച് തന്നെ ഇനി സ്റ്റാർട്ട് ചെയ്യാം. ഇനി അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ക്യാബേജാണ്. അതൊക്കെ ആയി വരണുള്ളൂ. നമുക്ക് കോളിഫ്ലവർ ഉണ്ടായിരുന്നു, അത് പക്ഷെ കുറച്ച് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ അത് എന്ന് വെച്ചാൽ പുഴു വന്നൊക്കെ കുറേ പോയി. അപ്പോൾ അത് എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടില്ല. അത് ചെറിയ കോളിഫ്ലവറും ആയിരുന്നു. പക്ഷെ ഞാൻ 2 പ്രാവശ്യം കറി വെച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ അതെല്ലാം കഴിഞ്ഞു, അതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കാം കേട്ടോ. എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാബേജ് നമുക്ക് വിളവെടുക്കുമ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ. കോളിഫ്ലവർ അതിൽ ഒരെണ്ണം കൂടി ഉണ്ടെന്ന് തോന്നുന്നു, അതിൽ പുഴു വരണുണ്ട്. അപ്പം ഞാൻ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളെന്തെങ്കിലും കറി വെക്കുമ്പോൾ അതിൻ്റെ കൂടെ തോരനൊക്കെ വെക്കുമ്പോൾ അതിലിടാനായിട്ട് പറ്റുമായിരിക്കും. ചെറിയ കോളിഫ്ലവർ ആയിട്ടുണ്ടായത് ഞാനധികം ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു കോളിഫ്ലവർ ഭയങ്കര ചെറുതായിട്ടുണ്ടായത്. പിന്നെ അതിൽ പുഴുവും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ലാസ്റ്റ് കോളിഫ്ലവർ ആട്ടോ കണ്ടോ, ഇതിങ്ങനെ പുഴു വന്നതുകൊണ്ടാണ് ഞാനിത് വേഗം കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഒന്ന് വേഗം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, അത്രേ ഉള്ളൂ. ഭയങ്കര കുഞ്ഞിതായിരുന്നു ഉണ്ടായത്. പിന്നെ ഇതേ കണ്ടോ, ഇതിൽ കേട് പോലെ വന്നു. എനിക്ക് കോളിഫ്ലവർ വിചാരിച്ചത്രയും അതൊന്നും കിട്ടിയില്ല. കണ്ടോ, പുഴുവൊക്കെ വരണുണ്ടെന്ന് തോന്നുന്നു. ഇത്രയേ ഉള്ളൂ എൻ്റെ നമ്മുടെ ഒരു കേൽച്ചീര കേട്ടോ. അത് അന്ന് കട്ട് ചെയ്തെടുത്തത് ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എല്ലാം കട്ടിങ് എല്ലാം കഴിഞ്ഞു, പച്ചക്കറി എല്ലാം മുറിച്ചെടുത്തു. ദേ ഇതാണ് കേൽച്ചീര. ഇത് കാണാത്തവർ കുറേ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം വീഡിയോ ഇട്ടപ്പോൾ തന്നെ കുറേ പേര് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇതാണ് കേൽച്ചീര. ഇത് ഹീമോഗ്ലോബിൻ കണ്ടൻ്റൊക്കെ ഭയങ്കരമായിട്ട് കൂടിയിട്ടുള്ള ഒരു ചീര കേട്ടോ. അപ്പം നമുക്ക് തോരൻ വെക്കാനായിട്ട് ഇത് മതി. പിന്നെ നമുക്ക് ഇന്ന് ഇത്രയും പച്ചക്കറികളായിട്ട് കിട്ടിയത്. മുളകാണ് കൂടുതൽ. നമ്മുടെ ഹെബനാരൊക്കെ കണ്ടോ, അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ 2 കുഞ്ഞു പടവലങ്ങ, പിന്നെ ക്യാപ്സിക്കം, വഴുതനങ്ങ എപ്പോഴും നിറച്ചും കിട്ടും. അതാണ് വഴുതനങ്ങ ഇപ്പം എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, ആർക്കും വലിയ താല്പര്യമില്ല. ഒക്കെ വെറുതെ കുറേ ഇങ്ങനെ പോവാൻ കേട്ടോ. എനിക്കത് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. വഴുതനങ്ങ ഇടയ്ക്ക് ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.